ആലത്തൂർ താലൂക്ക് ഓഫീസിൽ ഓണാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
ആലത്തൂർ താലൂക്ക് ഓഫീസിൽ ഓണാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബാല്യകാലത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ഓർമ്മകളാണ് ഓണം. ഓണം ഇപ്പം എല്ലാവരും നല്ല യൂണിഫോമായിട്ടുള്ള സാരികളെല്ലാവരും ഇട്ട് നല്ല ഐശ്വര്യത്തോടു കൂടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഓണം ആയിരിക്കട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു.
ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പടർത്താൻ വാ.
കൊണ്ടു ഞാൻ ദൂരേതോ ഇളം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ.
തിരുമുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.